24 മണിക്കൂറും മദ്യത്തിനും ലഹരിക്കും അടിമയായി തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരാൾ സിനിമാ താരം എന്ന പേരിൽ കിരീടം വെക്കാത്ത രാജാവായി വിലസുന്നത് ഒരിക്കലും അനുവദിക്കാവുന്ന കാര്യമല്ല. മലയാളത്തിന്റെയും മലയാളികളുടെയും മനസ്സിൽ പാട്ടിന്റെ പെരുന്തച്ഛനായി ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ഗാനഗന്ധർവനായ യേശുദാസ്. അതുപോലെ തന്നെ എതിരഭിപ്രായങ്ങൾ പലതും ഉണ്ടെങ്കിലും സ്വന്തം ബൗദ്ധിക ഔന്നത്യം ആദ്യം സിനിമാ കലാരൂപത്തിൽ പ്രകടമാക്കി അന്തർദേശീയ തലത്തിൽ ഖ്യാതി നേടിയ സിനിമാ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ഈ രണ്ട് പ്രമുഖരെയും പറയാൻ പറ്റാത്ത തരത്തിൽ നാണക്കേടുണ്ടാക്കുന്ന പച്ച തെറിവാക്കുകൾ ഉപയോഗിച്ചാണ് വിനായകൻ എന്ന നടൻ ആക്ഷേപിച്ചിരിക്കുന്നത്. വിനായകൻ എന്ന പേര് പോലും അയാൾക്ക് യോജിച്ചതല്ല. സംസ്കാരത്തിന്റെ വിനാശകൻ എന്ന് പറയുന്നതായിരിക്കും ഏറെ ശരി. സർക്കാർ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ സിനിമാ കോൺക്ലേവിൽ പങ്കെടുത്ത് പ്രസംഗിച്ച അടൂർ ഗോപാലകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ സിനിമാ പ്രവർത്തകർക്ക് ഇഷ്ടമല്ലാത്ത ചില പ്രയോഗങ്ങൾ നടത്തിയതും അതിന്റെ പേരിൽ വിമർശനങ്ങളും ചർച്ചകളും ഇപ്പോഴും തുടരുക തന്നെയാണ്.